ഹലോ നമസ്കാരം. പൂർണ്ണമായും വെള്ളത്തിന് മുകളിലുള്ള ഒരു ചായക്കടയിലാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ ചായക്കടയുടെ മുകളിൽ നിന്ന് മീനുകളൊക്കെ വന്നിങ്ങനെ തീറ്റ കഴിക്കുന്ന കാണാം. അപ്പോൾ നമ്മൾ നേരെ ഇന്ന് AC road വഴി പോയപ്പോഴാണ് ഈ കട കണ്ടുപിടിച്ചത്. മാമ്പുഴക്കരിയിലാണ് ഈ ഷോപ്പ് ഉള്ളത് കേട്ടോ. നല്ല അടിപൊളി മടക്കും കേക്കും പഴയകാല ഒരുപാട് പലഹാരങ്ങളുണ്ട്.
അറിയാത്തൊരാത്മാവിൻ തുടിപ്പൂ പോലാലോലം.
നമ്മളെ പഴയകാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്ന ചില്ലുകൂട്ടിലെ പലഹാരങ്ങളാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. നല്ല അടിപൊളി ഒരുപാട് പലഹാരങ്ങളുണ്ട്. അതിൽ മടക്കൊക്കെ അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റാണ്. നല്ല പപ്പടം പോലെ ഇരിക്കും നമ്മുടെ മടക്ക് പോളിയും കേക്കും എല്ലാം. അപ്പോൾ AC road വഴി നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഒരു വട്ടം ഇവിടെ ഒന്ന് കയറി ചായയൊക്കെ കുടിച്ച് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക.
അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി.
സ്പോട്ട് വരുന്നത് മാമ്പുഴക്കരിയിലാണ്. വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.